ഹായ് ഗായ്സ്, ഞങ്ങളെ വീട്ടിലുണ്ടായ കുറച്ച് പ്ലാന്റ്സും അതുപോലെ കുറച്ച് പെറ്റ്സിനെയൊക്കെ കാണിച്ചു തരാം. ഫസ്റ്റ് ഞങ്ങളെ വീട്ടിലെ കൊക്കപ്പഴം കാണിച്ചു തരാമേ. ഇതാണ് ഗായ്സ്, ഞങ്ങൾ പഴുത്തുണ്ടായിരുന്നു, പക്ഷേ ഞങ്ങളതൊക്കെ പറിച്ചു. പിന്നെ അവിടെ ഇവിടെ കണ്ടോ, ഇത് കണ്ടോ, ഒരു കുഞ്ഞു കൊക്കപ്പഴം ഇത് ഉണ്ടാവണുള്ളേ. പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഞങ്ങളെ വീട്ടിലുണ്ടായ കുറച്ച് ഒരു മത്തനാണ്. വരും. അവിടെ ഒരു കുഞ്ഞു മത്തുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് അവിടെ ഇങ്ങനെ കാണിച്ചിരുന്നു. ഒരുപാട് ഉണ്ടായിട്ടുണ്ടായിരുന്നു, പക്ഷെ മഴ വന്നപ്പോൾ എല്ലാം കൊന്നു. ഇപ്പോൾ ലാസ്റ്റ് ഒരെണ്ണം കേട്ടോ ആ മത്തൻ. ഇവിടെ ഒരു മാവുണ്ട്, ഞങ്ങളതല്ല മാമന്റെ വീട്ടിലത്തെയാണ്. അപ്പോൾ അവിടെയുള്ള മാങ്ങയൊക്കെ ഇങ്ങോട്ടാണ് വിൽക്കാൻ കാണിച്ചു തരാം. ഒരുപാട് മാങ്ങയുണ്ട്, പക്ഷെ അത് അവിടേക്ക് വിൽക്കുന്നതിനേക്കാളും കൂടുതൽ ഇവിടേക്കാട്ടോ വിൽക്കാറ്. ഇനി അടുത്ത ഞങ്ങളുടെ റംബൂട്ടാൻ. കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട് ഞങ്ങൾ റംബൂട്ടാനെ കുറച്ചും തോന്നുന്നു. ഇത് പഴുക്കണം കേട്ടോ, ചെറുതുമാണ് അത്യാവശ്യം പച്ചയുമാണ്. ഇത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇനി ഞാൻ ഒരു സ്പെഷ്യൽ ആയിട്ടുണ്ട് ആപ്പിൾ ചാമ്പക്ക. കണ്ട ഗൈസ്, ഞങ്ങളെ ആപ്പിൾ ചാമ്പക്ക മത്തൻ്റെ വള്ളിയുള്ളതുകൊണ്ട് കറക്റ്റ് അങ്ങോട്ട് എത്തില്ല. ഇതൊക്കെയാണ് ഗൈസ് ഇവിടെ ആപ്പിൾ ചാമ്പക്കകൾ. ഇനി ഞങ്ങൾ പെറ്റ്സിനെ കാണിച്ചു തരാം. ഇനി കുറച്ച് കുറച്ച് ഇങ്ങനെ ഐറ്റംസ് ഉള്ളത് നമുക്ക് പെറ്റ്സിനെ കാണാം. പെറ്റ്സിൽ ഫസ്റ്റ് ഫിഷാണ്. ഇതിനകത്ത് അലിഗേറ്ററും നീലവാഹി, അതുണ്ടോ, അത് രണ്ടും നീലവാഹിയാണ്. പിന്നെ ഇവിടെ രണ്ട് അലിഗേറ്റർ ഉണ്ട്. ബാക്കിയുള്ളതൊക്കെ ലാപ്പിയും ബ്രാലൊക്കെയാണ്. ഇവിടെ ഈ നാല് മീനുകൾ കൂടി ഫുഡായിട്ടാണ് കൊടുത്തേക്കുന്നത്. അവിടെ നീലവാഹ, ഇവിടെ അലിഗേറ്റർ, അങ്ങനെയാട്ടെ. പിന്നെ ഞങ്ങളെ കിളീനെ കാണിച്ചു തരാം. ഞങ്ങൾക്ക് കുറച്ച് ലവ് ബേർഡ്സ് ഉണ്ട്, ലവ് ബേർഡ്സിനെ കാണിച്ചു തരാം. ലവ് ബേർഡ്സ് എനിക്ക് ഫേവറേറ്റ് ആയതുകൊണ്ട് മേടിച്ചതാണ്. ഒരു മുട്ട ഇടുന്നുണ്ട്, പക്ഷെ വിരിയുന്നില്ല. 4 എണ്ണം ഉണ്ട് ലവ് ബേർഡ്സ്. വിരുന്നുകാർ വന്നിട്ടുണ്ട്, വേറെ ആരുമല്ല, സിദ്ധാർത്ഥനും അല്ലുവാണ്. ഡോഗ്സിനെ കാണിച്ചത് ഹണി, അർജുൻ. ഇത് വൈറ്റ് കളർ ഹണി, ഇത് അർജുൻ. അർജുൻ നീറ്റുണ്ട്, പക്ഷെ ഹണി നല്ല ഉറക്കാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഗപ്പീസിനെ കാണിച്ചു തരാം. അത് ഗപ്പീസ് ഉണ്ട്, പക്ഷെ ഒക്കെ പുല്ലിൻ്റെ ഇടയിൽ പോയിരിക്കുകയാണ്, നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. നമുക്ക് കാണിച്ചത് ഇയാളും എൻ്റെ ഫേവറേറ്റ് ആണ്. ആള് ഒരു ക്യാറ്റാണ്. ഞങ്ങൾ വാവേന്നാട്ടോ വിളിക്കാറുള്ളത്. വാവി ഷേക്കാൻ തരുമോ? ആള് ഭയങ്കര ക്ഷീണത്തിലാണ് ഗൈസ്. അടുത്ത അങ്ങോട്ട് നോക്ക് വാവേ. ആളെ മൂഡ് തീരെ ശരിയല്ല, ഉറക്കത്തിൻ്റെ ആണെന്ന് തോന്നുന്നു. രണ്ട് പോത്തുണ്ട്. പോത്തിനെ അമ്മമ്മ എവിടേക്ക് കൊണ്ടുപോയി കെട്ടിയിട്ടുണ്ട് ഗൈസ്. അമ്മമ്മ പല പണിയിലാണ്. അവിടെ വെച്ചോ. ഗൈസ്, ഞങ്ങൾക്ക് പോത്തിൻ്റെ അടുത്തേക്ക് പോകാം. അമ്മമ്മ, നമ്മൾ പോത്തിനെ എവിടെയാണ് നമ്മൾ കെട്ടിയത്?
ആ കാണുന്നുണ്ട്.
അവിടെ തന്നെ ഉണ്ട്. ഞങ്ങളെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണേ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ subscribe ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ വേഗം subscribe ചെയ്യുക. ബൈ.